അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? സെപ്റ്റംബർ അഞ്ച്. ആരുടെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? Doctor S Radhakrishnan. Doctor S Radhakrishnan ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ച്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ തിരുത്തണി ഗ്രാമത്തിൽ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അധ്യാപക ജീവിതം തുടങ്ങിയത് എവിടെയാണ്? മദ്രാസിലെ പ്രസിഡൻസി കോളേജ്. നടന്നുകൊണ്ട് മാത്രം പഠിപ്പിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ അധ്യാപകൻ ആരാണ്? അരിസ്റ്റോട്ടിൽ. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ അഞ്ച്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനം എന്നു മുതലാണ് അധ്യാപക ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഏത് വർഷം മുതലാണ് ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ച് ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. കിങ് ഓഫ് ഫിലോസഫേഴ്സ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor S Radhakrishnan. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ പൂർണ്ണനാമം എന്താണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? Doctor S Radhakrishnan. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan. ലോക വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആയ ശേഷം രാഷ്ട്രപതിയായ ആദ്യത്തെ ആൾ ആരായിരുന്നു? Doctor S Radhakrishnan. Doctor Radhakrishnan ഇന്ത്യയുടെ രാഷ്ട്രപതിയായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഡോക്ടർ രാധാകൃഷ്ണന് നൽകിയ പദവി ഏതാണ്? ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന അവാർഡ് ലഭിച്ചു. ഡോക്ടർ രാധാകൃഷ്ണൻ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് വൈസ് ചാൻസലറായി സേവനം അനുഷ്ഠിച്ചത്? ബനാറസ് ഹിന്ദു സർവകലാശാല. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan.
രാജ്യസഭയുടെ പിതാവ് എന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ആത്മകഥാപരമായ കൃതി ഏതാണ്? എന്റെ സത്യാന്വേഷണം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എഴുതിയ ആദ്യ പുസ്തകം ഏതാണ്? Philosophy of Rabindranath Tagore. അധ്യാപകരെപ്പറ്റി doctor S Radhakrishnan പറഞ്ഞ പ്രശസ്തമായ വാക്കുകൾ എന്താണ്? അധ്യാപകർ രാജ്യത്തെ മികച്ച മനസ്സുള്ളവർ ആയിരിക്കണം. യു ജി സി ആരംഭിച്ചത് ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? Doctor S Radhakrishnan commission. Radhakrishnan commission റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ യു ജി സി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor S Radhakrishnan. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് കാലയളവിലായിരുന്നു ഇത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായ ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷന്റെ അന്വേഷണ വിഷയം എന്തായിരുന്നു? സർവകലാശാല വിദ്യാഭ്യാസം. തത്വചിന്തകനായ രാഷ്ട്രപതി എന്ന് വിളിക്കുന്നത് ആരെയാണ്? Doctor S Radhakrishnan. Doctor S Radhakrishnan ലഭിച്ച രാഷ്ട്രപതി പദവിയെ ലോകതത്വശാസ്ത്ര ശാഖയ്ക്ക് ലഭിച്ച അംഗീകാരം എന്ന് പറഞ്ഞത് ആരാണ്? Bertrand Russell. രാജ്യസഭാ സമ്മേളനങ്ങൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കുടുംബ സമ്മേളനം പോലെയാക്കി എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴ്. ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനം ആചരിക്കുന്നത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഒക്ടോബർ അഞ്ചിന് യുനെസ്കോയും I L ഒയും ചേർന്ന് അധ്യാപകരുടെ പദവിയെക്കുറിച്ചുള്ള ശുപാർശകൾ ഒപ്പുവച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനം ആചരിക്കുന്നത്. നവംബർ ഇരുപത് അധ്യാപക ദിനമായി ആചരിക്കുന്ന രാജ്യം ഏതാണ്? വിയറ്റ്നാം. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? നവംബർ പതിനൊന്ന്.
സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. പള്ളിക്കൂട വിദ്യാഭ്യാസ രീതിയിൽ അധ്യാപകൻ അറിയപ്പെട്ടിരുന്ന പേര് എങ്ങനെയാണ്? ആശാൻ. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇരുട്ടിനെ അകറ്റുന്നവൻ. അക്കാദമി എന്ന പഠന കേന്ദ്രം ആരംഭിച്ച തത്വചിന്തകൻ ആരാണ്? പ്ലേറ്റോ. എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാനായി ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? നയീം താലീം വിദ്യാഭ്യാസ പദ്ധതി. അധ്യാപകർക്ക് വേണ്ടി എം ശിക്ഷമിത്ര എന്ന മൊബൈൽ ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് മറ്റൊരു പ്രശസ്ത വനിതയുടെ ചരമദിനമാണ്. ആരാണ് ആ വനിത? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.